ഗുജറാത്തി ഭാഷയിൽ അവരെഴുതിയിരിക്കുന്ന പുസ്തകമുണ്ട്, ലാൽ കിതാബ് എന്ന് പറയും. അപ്പോൾ ഓരോ ഗ്രഹങ്ങളെയും എപ്രകാരം പ്രീതിപ്പെടുത്താം, ആ സമയങ്ങളിൽ എന്ത് വഴിപാടുകളാണ് നമ്മൾ ചെയ്യേണ്ടതെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. കണ്ടകശനി കൊണ്ടേ പോകത്തുള്ളൂ എന്ന് പറയാനും, ആയുസ് എടുക്കും, മരണത്തെ കൊടുക്കും, ഇങ്ങനെ പലതും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരുന്നപ്പോൾ അങ്ങനെ വെക്കുന്ന ഒരാൾക്കൊരു രൂപം വേണമല്ലോ. ബാഹ്യമായിട്ടുള്ള ഈ രൂപഭാവങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ഭാവമല്ല. മിക്കവാറും കുടുംബങ്ങളിലും കുട്ടികൾക്കും നമ്മുടെ ഈ കുടുംബത്തിലൊക്കെ ഉണ്ടാകുന്ന ചില അസ്വസ്ഥതകൾക്കും ഈ ഉന്നതിയില്ലാത്തതിൻ്റെയും ഐശ്വര്യക്കുറവിൻ്റെയും പ്രധാന കാരണങ്ങൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള പ്രധാന കാര്യങ്ങളിൽ വഴിപാടുകളിൽ അമാവാസി പൂജ വളരെ റിസൾട്ട് കിട്ടുന്നൊരു മന്ത്രം നേരിട്ട് ആര് വരുന്നു വരുന്നവർക്ക് അത് തീർച്ചയായിട്ടും അവർക്ക് കൊടുക്കും. ചിലപ്പോൾ എട്ട് ദിവസം കൊണ്ടാവാം, ചിലപ്പോൾ ഒരു മണ്ഡലം നാൽപ്പത്തിയെട്ട് ദിവസമാകാം. അവർ നിശ്ചിത സമയത്തിനുള്ളിൽ അവരെന്ത് കാര്യമാണോ ആഗ്രഹിക്കുന്ന ആ കാര്യത്തിന് പൂർത്തീകരണം ഉണ്ടാകും.
നമസ്കാരം. കുറുപ്പന്തറ ശനീശ്വര ക്ഷേത്രത്തിലെ അമ്മയാണെന്ന് നമ്മോടൊപ്പം. അമ്മയെ സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ തമ്മിൽ ഒരുപാട് വീഡിയോസ് ഒരുപാട് വീഡിയോ ചെയ്ത് അത്യാവശ്യം ആൾക്കാർ കാണുന്നുണ്ട്, വിശേഷങ്ങൾ തിരക്കുന്നുണ്ട്. ഞാൻ ഇന്ന് അമ്മയുടെ അടുത്ത് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്, എല്ലാ ദേവന്മാർക്കും ജയന്തിയുണ്ട്. നമ്മൾ പിന്നെ വിശ്വകർമ്മ ജയന്തി, ഒപ്പം അല്ലേ ശ്രീകൃഷ്ണ ജയന്തി, ഹനുമൽ ജയന്തി, അങ്ങനെ ഒരുപാട് ജയന്തികൾ പല ദേവതകൾക്കും നമ്മൾ ആഘോഷിക്കാറുണ്ട്.
ആഞ്ജനേയർ, ഹനുമത് ജയന്തി.
ശനീശ്വരൻ അങ്ങനെ ഒരു ജയന്തി ഉണ്ടോ?
തീർച്ചയായും ഈ വരുന്ന മെയ് മാസം ഇരുപത്തിയേഴാം തീയതി ശനീശ്വര ജയന്തിയാണ്. ശനീശ്വര ജയന്തി സാധാരണഗതിയിൽ വൈശാഖ മാസത്തിലെ അമാവാസി തിഥിയിലാണ് ശനീശ്വരൻ ജനിച്ചത്. അപ്പോൾ ഈ വർഷത്തെ വൈശാഖത്തിലെ അമാവാസി വരുന്നത് മെയ് മാസം ഇരുപത്തി ആറാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനൊന്ന് മണിക്ക് അമാവാസി സ്റ്റാർട്ട് ചെയ്ത്, അതായത് ഇരുപത്തിയേഴാം തീയതി രാത്രി എട്ടേകാൽ വരെയുള്ള സമയത്ത് അമാവാസി തിഥി നിൽക്കും. അപ്പോൾ അത് ശനീശ്വരൻ്റെ പിറന്നാളും അതിവിശേഷമായിട്ടുള്ളൊരു ദിവസമാണ്. വിശേഷാൽ ശനീശ്വര ജയന്തിയുടെ അന്നത്തെ ദിവസം ശനീശ്വരന് നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യും, ശനീശ്വര പ്രീതിക്ക് വേണ്ടി എന്ത് വഴിപാടുകൾ ചെയ്താലും അതിന് ഉത്തമമായ ദിവസം അതാണെന്നും എന്ത് ചോദിച്ചാലും നടക്കുന്നതാണെന്നാണ് വിശ്വാസം. വിശേഷമായിട്ടുള്ള പൂജ ഇത്തവണ ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഇപ്പം ശനീശ്വരൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇനി ചില ഈ തിലകൻ്റെയൊക്കെ ചില സിനിമയിൽ ഒരു കർക്കശക്കാരനായ തിലകൻ മിന്നാര സിനിമയിലായിരുന്നാലും പല സിനിമയിലും പുള്ളിയുടെ ക്യാരക്ടർ അങ്ങനെയാണ്. പക്ഷെ ഭയങ്കര സ്നേഹമാണ് പുള്ളി, പുറത്തൊന്നും കാണിക്കാത്ത ഒരു പ്രകൃതക്കാരനാണ് തിലകൻ്റെ ഒരു രീതിയാണ്. അപ്പം ഞാൻ എപ്പോഴും ശനിദേവനെ അങ്ങനെയാണ് കാണുന്നത്. ഒരു കുമ്പമീശയൊക്കെ വെച്ചാലും ഒരു ഭയങ്കര നമുക്ക് പേടിയാവുന്ന രീതിയിലാണ് പുള്ളി നോക്കുന്നത് എടുക്കുന്നതൊക്കെ. ഇത്തരം ജയന്തികൾ ആഘോഷിക്കുമ്പോൾ അദ്ദേഹം സന്തോഷിക്കുമോ? നമ്മൾ കൂടുതൽ നമ്മളിലോട്ട് ഈ ഈ പറഞ്ഞ ആ രൂപം മാറിയിട്ടെ സ്നേഹത്തിൻ്റെ ആ ഒരു കടൽ നമ്മളിലോട്ട് ഒഴുക്കും.
അയ്യോ, ഈ ശനീശ്വരൻ്റെ ഇത്തരത്തിലുള്ള രൂപവും ഭാവവും ഒക്കെ ആൾക്കാരുടെ മനസ്സിലിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ശനി ദോഷത്തിൽ കൊടുക്കുന്ന ആളാണെന്നും ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി, ശനിയുടെ ദശാകാലങ്ങളൊക്കെ വരുമ്പോൾ ഈ പുള്ളിക്കാരൻ കാട് കയറ്റാനും കണ്ടകശനി കൊണ്ടേ പോകത്തുള്ളൂ എന്ന് പറയാനും ആയുസ് എടുക്കും, മരണത്തെ കൊടുക്കും, ഇങ്ങനെ പലതും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരുന്നപ്പോൾ അങ്ങനെ വെക്കുന്ന ഒരാൾക്കൊരു രൂപം വേണമല്ലോ. അപ്പോൾ അതിന് അദ്ദേഹത്തെ കാണുമ്പോഴൊരു ഭയം തോന്നുന്നതിന് വേണ്ടി മനുഷ്യൻ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന ഒരു രൂപമാണ് ഈ പറയുന്ന കൊമ്പമീശയും ഈ കയ്യിൽ കാണുന്നതില്ല. വളരെ ശനിദേവൻ എന്ന് പറഞ്ഞാൽ വളരെ ശാന്തനാണ്. പക്ഷേ ശാന്ത അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലാണ് കർക്കശം. കർക്കശം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഹീസ് ജസ്റ്റിസ് ഓഫ് യൂണിവേഴ്സ്, ലോകത്തിൻ്റെ നീതിപതി, നവഗ്രഹങ്ങളിലെ ന്യായാധിപൻ ന്യായാധിപൻ അതുകൊണ്ടാണ് നവഗ്രഹങ്ങളിൽ ഈശ്വരസ്ഥാനീയം കൂടിയാണ് ഭഗവാൻ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരെന്ത് ചെയ്യുന്നു ചെയ്യുന്നവർക്ക് കൃത്യമായിട്ട് നീതി നടപ്പിലാക്കി കൊടുക്കുന്ന ഒരു ന്യായാധിപൻ എന്ന രീതിയിൽ മാത്രം നമ്മൾ ഭഗവാനെ കണ്ടാൽ മതി. ഈ കാണിക്കുന്ന ബാഹ്യമായിട്ടുള്ള ഈ രൂപഭാവങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ഭാവമല്ല.
അല്ല.
അതാണ്. പിന്നെ മറ്റ് ഞാൻ പലയിടങ്ങളിലും കണ്ടിരിക്കുന്നത് വെച്ച് നമുക്ക് പൗരാണിക ക്ഷേത്രമായ തിരുനല്ലാറ് കുംഭ തമിഴ്നാട്ടിൽ, അത് പോണ്ടിച്ചേരി കാരയ്ക്കാൽ എന്ന് പറയുന്ന സ്ഥലത്ത്, അവിടെ നിന്ന് ദർശനം കഴിഞ്ഞ് പോരുമ്പോഴാണല്ലോ ഭഗവാൻ എനിക്ക് എൻ്റെ കൂടെ വരുന്നത്. അപ്പോഴാ ഇതിൽ വെച്ച് നോക്കുമ്പോൾ അവിടെ ഇതുപോലെയുള്ള രൂപഭാവങ്ങളൊന്നുമില്ല. വളരെ ഒരു നല്ല നമുക്ക് ഭയമൊന്നും തോന്നത്തില്ല, സ്നേഹം തോന്നുന്ന രൂപം തന്നെയാണ്. പിന്നെ ഈ നോർത്ത് ഇന്ത്യയിലോട്ടൊക്കെ ചെല്ലുമ്പോഴീ ചതുർഹസ്തനാണ്, അപ്പോൾ കയ്യിൽ ആയുധങ്ങളും ഒക്കെ വെച്ചിങ്ങനെ കണ്ണുമൊക്കെ വെച്ച് അത് ആ രീതിയിൽ കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇതെന്തിനാന്ന് ചോദിച്ചാൽ ആൾക്കാർക്കൊരു ഭയം അവരിലുണ്ട്. കാരണം ശനി അങ്ങനെയാണെന്നാണ് കരുതിയിരിക്കുന്നത്. വാസ്തവത്തിൽ അങ്ങനത്തെ ഒരു ദേവനല്ല. നമ്മൾ പുസ്തകങ്ങൾ പഠിക്കുമ്പോൾ ശനി മാഹാത്മ്യം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. വിശേഷാൽ നമുക്ക് ഈ ഗുജറാത്തി ഭാഷയിൽ അവരെഴുതിയിരിക്കുന്ന പുസ്തകമുണ്ട്, ലാൽ കിതാബ് എന്ന് പറഞ്ഞിട്ട്. അതിനകത്തൊക്കെ നമ്മൾ വായിച്ചു നോക്കുമ്പോൾ ഓരോ ഗ്രഹങ്ങളെയും എപ്രകാരം പ്രീതിപ്പെടുത്താം, ആ സമയങ്ങളിൽ എന്ത് വഴിപാടുകളാണ് നമ്മൾ ചെയ്യേണ്ടതെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത്തരം വഴിപാടുകളൊക്കെ കേട്ട് കഴിയുമ്പോൾ നമുക്ക് തോന്നുന്നത് ഓ ഇതൊക്കെ സംഭവിക്കുമോ, എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആലില്ലേ, ആല് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അശ്വത്ഥ പൃഷ്ഠേഷു ചരജാവകസ്ഥം ദിഷ്ടിന്യമീഢ്യം വരദം വരണ്യം ശനീശ്വര ഭൂതഗണാവൃതം തം നമാമിഹം ദുഃഖവിനാശനായ. അശ്വത്ഥം എന്ന് പറയുന്നത് നമ്മുടെ ആൽമരം. ആ ആലിൻ്റെ ചുവട്ടിൽ നമ്മൾ പാലൊഴിച്ച് അതിൻ്റെ മൂട്ടിൽ ശനീശ്വരനും ഭൂതഗണങ്ങളും വസിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അശ്വത്ഥത്തിന് പ്രദക്ഷിണം ചെയ്യുന്നത് ശനീശ്വരനെ പ്രീതിപ്പെടുത്താൻ വളരെ ഉത്തമമായൊരു കാര്യമാണ്.
അല്ല, അപ്പോൾ നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ആൽമരത്തിന്റെ ചുറ്റുമ്പോ
ആലിന് ആൽമരത്തിന് അപ്പോഴും നമ്മൾ പറയുന്നത് മൂലതോ ബ്രഹ്മരൂപായ. അപ്പം നമ്മൾ ഈ വൃക്ഷത്തിന് നോക്കുമ്പോൾ അവിടെ ഒരു മന്ത്രം എഴുതി വെച്ചിട്ടുണ്ട്, മൂലത്തിൽ ബ്രഹ്മാവും മധ്യത്തിൽ വിഷ്ണുവും പിന്നെ ശിവനും എന്നിട്ട് പറഞ്ഞിട്ട് വൃക്ഷരാജനാണെന്ന് പറഞ്ഞ് നമ്മളതിനെ ചുറ്റി വരുന്നതിൻ്റെ സങ്കല്പം അത് തന്നെയാണ്. എന്നാൽ അതോടൊപ്പം തന്നെ ലക്ഷ്മിയും ആ മണ്ണിൽ തന്നെ, അതായത് ഭൂമിയുടെ അവിടെ ലക്ഷ്മി ദേവിയും കുടികൊള്ളുന്നു അശ്വത്തിന്റെ പൃഷ്ഠഭാഗത്ത്, അതായത് ചുവട്ടിൽ.
അപ്പോൾ ഇവ
എത്ര തവണ വലം വയ്ക്കണമെന്നുണ്ടോ?
ഈ ആലിന് അങ്ങനെയില്ല, സാധാരണ മൂന്ന് വയ്ക്കുന്നവരുണ്ട്, ഏഴ് വയ്ക്കുന്നവരുണ്ട്. പിന്നെ നമുക്കതിനൊരു പ്രത്യേകിച്ചല്ല, പിന്നെ ഓരോരുത്തരും ഒറ്റ പ്രാവശ്യം പ്രദക്ഷിണം വെച്ച് പോകുന്നവരും ഉണ്ട്.
ഉണ്ട്.
പക്ഷേ ഈ പറയുന്നത് കൃത്യമായിട്ട് ചെയ്ത്, ഇത് പറയുന്നത് പാലില്ലേ, ശുദ്ധമായ പാല് ആലിൻ്റെ ചുവട്ടിൽ ഒഴിച്ചിട്ട് ദോഷം തീരാൻ വേണ്ടി ഒഴിച്ചിട്ട് ആ ഒഴിച്ച ഇതിനകത്ത് നമ്മൾ മണ്ണ് ഇതിനകത്ത് ചാലിച്ചിട്ട് അത് നമ്മൾ തിലകമായിട്ട് ചൂടുന്നതും ശനീശ്വരനെ പ്രീതിപ്പെടുത്താൻ വളരെ ഉത്തമമാണെന്നാണ് അതിൽ പറയുന്നത്.
ഉം. ഉം. എനിക്ക് ഈ പാലിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഒരു കാര്യം, ഈ മുമ്പ് ഇങ്ങനെ പട്ടിണിപ്പാവങ്ങളായ ജനങ്ങൾ, കുട്ടികൾ പട്ടിണിയിലാണ്. അപ്പോൾ അവർക്ക് കുടിക്കേണ്ട പാല് നമ്മളിങ്ങനെ നാഗത്തിന് കൊടുക്കുന്നു, തറയിലൊഴിച്ച് കളയുന്നു, അതൊക്കെ ഉണ്ടെങ്കിൽ കുറേ പേരങ്ങ് ജീവിക്കില്ലേ എന്നൊക്കെ രീതിയിൽ പല ആളുകളും കമൻറ്റുകൾ പറഞ്ഞിട്ടുണ്ട്. അത്തരം കമൻറ്റ് പറയുന്നവരോട് അമ്മയ്ക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയുക?
അല്ല, അത് ഈ people are different and their ways are also different. പൊതുജനങ്ങൾ പല വിധത്തിലുള്ളതാണ്, അവരുടെ രീതികളും സങ്കല്പങ്ങളും വ്യത്യസ്തമാണ്. അപ്പോൾ അതിനെയൊന്നും നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. ചില ആചാര അനുഷ്ഠാനങ്ങൾ നേരത്തെ മുതൽ നമ്മൾക്ക് മുൻപ് മുതൽ ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങൾ, പിന്നെ പള്ളികളിൽ പ്രത്യേക മറ്റാചാരങ്ങൾ, മറ്റ് മതവിഭാഗക്കാർ അവരവരുടേതായ ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഞാൻ പറയുന്നത് ഈശ്വരൻ്റെ അസ്തിത്വം അന്വേഷിച്ച് പോകുന്നു എന്ന് പറയുന്നത് പോലെയുള്ളൂ ഇത്തരം കാര്യങ്ങളിൽ. അപ്പോൾ അത് ശരിയല്ല എന്ന് തോന്നുന്നവർ അത്തരത്തിൽ ചെയ്യട്ടെ. അപ്പോൾ ഞാൻ അത് നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടല്ലോ.
ചെയ്യട്ടെ, ആർക്കും ഇവിടെ എന്തും ചെയ്യാം, സ്വാതന്ത്ര്യമുണ്ട്.
അപ്പം ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് അത് ശരിയല്ല ഇത് ശരിയല്ല അതിങ്ങനെ വിവേചിക്കാനുള്ള ഒരു അറിവ് എനിക്കില്ല. പക്ഷെ നാഗങ്ങൾക്ക് നമ്മൾ ശരിക്കും നാഗങ്ങൾക്ക് പാലിന് നൂറും പാലും കൊടുക്കുക എന്നുള്ളത് അതിവിശേഷമായിട്ടുള്ള ഉള്ള ഒരു വഴിപാടാണ്.
അതെ,
അതുപോലെ ഈ നമ്മൾ ഈ പാല് ശുദ്ധി ചെയ്യുന്ന, കാരണം എല്ലാ കാര്യങ്ങളിലും അനുസരിക്കുന്ന പാല് എന്ന് പറഞ്ഞ് ശുദ്ധമായ പശുവിൻ പാലിലാണ് നമ്മൾ അഭിഷേകങ്ങളൊക്കെ ചെയ്ത് നമ്മൾ ഈ പഞ്ചഗവ്യം പോലെയുള്ള ഇതൊക്കെ ഉണ്ടാക്കി നമ്മൾ ഭൂമിയെ ശുദ്ധി ചെയ്ത്, അതായത് നമ്മൾ ക്ഷേത്രാചാര കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പഞ്ചഗവ്യം, അതിനകത്ത് തൈര് പാല്, അപ്പോഴും നമ്മൾ കൂടുപാലല്ല, നമ്മളോട് പ്രത്യേകമായിട്ട് പറയും പശുവിൻ പാല് തന്നെ വേണം.
വേണം.
അപ്പോഴത് ചില കാര്യങ്ങൾക്ക് അത്തരം കാര്യങ്ങളാണ്. അത് ഇത് ഇത് അങ്ങനത്തെ ഒരു ഇതിനെക്കുറിച്ച് എനിക്ക് അത്ര ആധികാരികമായ ഒരു അറിവില്ല വാസ്തവത്തിൽ. അതേ പറയുന്നതൊരു
ഞാൻ ചോദിച്ചത് ഇങ്ങനെ ഒരു പാല് കളയുന്നതിൽ ഇടയ്ക്ക് ഇങ്ങനെ ഭയങ്കര വിവാദങ്ങളാണ്. അത് കൂടുതൽ ഈ ഇടതുപക്ഷം അല്ലെങ്കിൽ അങ്ങനെ ഒരു പക്ഷക്കാരാണിത് കൂടുതൽ വിശ്വാസമില്ല എന്ന് പറയുന്ന അവരാണ് കൂടുതൽ പറയുന്നത്.
ഉവ്വ. അപ്പം അത് വേണമെങ്കിൽ സ്വീകരിക്കുക, വേണ്ടാത്തൊരു വിട്ട് കളയുക. കാരണം അങ്ങനെ അരി എല്ലാത്തിനും എന്തെങ്കിലുമൊക്കെ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കും.
അത്രയേ ഉള്ളൂ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ എന്താണോ അവരുടെ ആചാരം അങ്ങനെയാണ്, അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ചെയ്യുന്നു, അത് മാത്രം തന്നെ.
ഇപ്പം ഈ ശനീശ്വരൻ്റെ കാര്യത്തിലേക്ക് വന്ന ജയന്തിയിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ഈ ആ അന്നേ ദിവസം നമ്മുടെ ഒരു ഭക്തൻ എന്താണ് ചെയ്യേണ്ടത് ശനീശ്വരനെ പ്രീതിപ്പെടുത്താൻ?
മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി ശനി രാശി മാറി മീനൻ രാശിയിലേക്ക് മാറി നിൽക്കുകയാണ്. ഒരുപാട് പേർക്ക് ഭയമുണ്ട്, ഒരുപാട് പേര് ദുരിതങ്ങളിലോട്ട് പെട്ടു തുടങ്ങി. കാരണം രാഹുവും ശനിയും മീനൻ രാശിയിൽ ഈ മെയ് മാസം പതിനെട്ടാം തീയതി വരെ ഒന്നിച്ചായിരുന്നു. അപ്പം മെയ് മാസം പതിനെട്ടാം തീയതി രാഹു കേതുക്കൾ അവിടെ നിന്ന് മാറി. അപ്പോൾ രാഹു പിന്നോട്ട്, രാഹു കേതുക്കൾ പിന്നോട്ട് സഞ്ചരിക്കുന്നവർ. ഒരാൾ കുംഭരാശിയിലേക്കും, അതായത് രാഹു കുംഭരാശിയിലേക്കും കേതു ചിങ്ങൻ രാശിയിലേക്കും രാശി മാറി shaneeshwaran സ്വതന്ത്രനായി. ഇപ്പോഴാ കാഠിന്യത്തിന് അല്പം കുറവ് വന്നിട്ടുണ്ട്. ഈ ശനീശ്വര ജയന്തിയുടെ അന്നത്തെ ഇതനുസരിച്ച് നമ്മുടെ ഈ പുസ്തകങ്ങളിൽ പറയുന്നതനുസരിച്ച് അന്നത്തെ ദിവസം ശനീശ്വര പ്രീതിക്കായി നമ്മൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ, ശനീശ്വര സ്തോത്രമുണ്ടല്ലോ, ശനി സ്തോത്രം, ശനീശ്വരനെ ദർശനം ചെയ്ത് ശനീശ്വര സ്തോത്രം അതൊരു മിനിമം ഒൻപത് തവണ ഉരുവിടുക. ഇനി അതല്ല എങ്കിൽ നൂറ്റിയെട്ട് തവണയാണെങ്കിൽ അങ്ങനെ. പിന്നെ നമ്മൾക്ക് ഇഷ്ടമുള്ള ദ്രവ്യം ഭഗവാന് സമർപ്പിക്കുക. പിന്നെ മറ്റൊരു കാര്യം കൂടി ഉള്ളത്, അന്ന് അമാവാസിയാണ്. അമാവാസി ദിവസമായത് കാരണം നമ്മളുടെ പൂർവ്വപിതാക്കന്മാർ, പിതൃക്കൾ, വാസ്തവത്തിൽ ഈ ഹൈന്ദവ ആചാരപ്രകാരം നമ്മൾ ചെയ്യുന്നൊരു വലിയൊരു പോരായ്മ എന്ന് പറയുന്നത് മിക്കവാറും കുടുംബങ്ങളിലും കുട്ടികൾക്കും നമ്മുടെ ഈ കുടുംബത്തിലൊക്കെ ഉണ്ടാകുന്ന ചില അസ്വസ്ഥതകൾക്കും ഈ ഉന്നതിയില്ലാത്തതിൻ്റെയും ഐശ്വര്യക്കുറവിൻ്റെയും പ്രധാന കാരണങ്ങൾ നമ്മളാരും നമ്മളുടെ മരിച്ചുപോയ പൂർവികർക്ക് വേണ്ടിയോ അല്ലെങ്കിൽ അവരുടെ ഒരു സ്മരണ നിലനിർത്തി അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നില്ല. പിന്നെ ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ കർക്കിടക മാസത്തിൽ നമ്മൾ വാവിന് ബലിയിടുന്നു പറയും. പണ്ട് കാലത്തെ ബലിയിടുന്നൊരു സമ്പ്രദായമാണോ ഇപ്പോഴുള്ളത്?
അല്ല,
ഇപ്പോഴെവിടെ വെള്ളം കാണുന്നുവോ ആ വെള്ളം കാണുന്നിടത്തൊക്കെ ബലിയിടുന്നൊരു സമ്പ്രദായം വന്നു.
അവിടെ അതെ, നമ്മളിങ്ങനെ പോകുന്ന വഴിക്കൊക്കെ ഇതൊരു ബിസിനസ്സായി ഇപ്പോൾ.
ഇത് ഇപ്പോഴും വന്ന് പണ്ട് നമ്മൾ ചില പ്രത്യേക സങ്കേതങ്ങളിൽ മാത്രം ചെയ്ത് അതിനൊക്കെ നമ്മൾ വ്രതം നോട്ട് ഒരു അനുഷ്ഠാനത്തോടു കൂടി ചെയ്തിരുന്നതാണ്. അപ്പോഴത് ഒരു ഒരു വിശ്വാസത്തോടും നമ്മുടെ പിതൃക്കൾക്കൊരു മോക്ഷപ്രാപ്തി ഇങ്ങനെ കിട്ടുമെന്നുള്ളൊരു അങ്ങനെ അത് ചെയ്തിരുന്ന ഒരു കാര്യം.
അല്ല, കൃത്യ സ്ഥലങ്ങളിൽ ഇടേണ്ട സ്ഥലങ്ങളിൽ ഇട്ടാലേ അതിന് ഗുണമുണ്ടാവും.
അതെ, അതിന് അത്തരം സങ്കേതങ്ങൾ ഉണ്ടായിരുന്നു. ഇന്നത് പോയിട്ട് എല്ലാ ക്ഷേത്രങ്ങളും ഇനി തീരെ വെള്ളത്തിന് മുങ്ങി കുളിക്കാനൊന്നും സൗകര്യമില്ലാത്തിടത്ത് ചെമ്പിനകത്ത് വെള്ളം വെച്ചിട്ട് വെള്ളം തളിച്ചിട്ട്, ഞാൻ ചോദിക്കാറുണ്ട്, ഞാൻ കാണുന്നു എൻ്റെ ദേവത എന്ന് പറയുന്നത് പിതൃക്കൾ. എല്ലാ അമാവാസി തോറും ഞാൻ പോയി ബലിയിടാറുണ്ട്. അപ്പോൾ കാരണം ആ മാസം തോറും നമ്മളൊരു ബലിയിടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ പിതൃക്കളുടെ പ്രീതി നമുക്കുണ്ടാവും. കാരണം പിതൃക്കൾ പ്രസാദിച്ചാൽ, നമ്മുടെ പൂർവികർ പ്രസാദിച്ചാൽ നമ്മുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും, അതിനൊരു സംശയമില്ല.
അന്നേ ദിവസം അമാവാസ്യ ആയതുകൊണ്ട് നമ്മളത് ചെയ്യണം എന്നാണ് പറയുന്നത്.
അന്നത് ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. അത് ശനീശ്വരൻ്റെ ഇതനുസരിച്ച് എനിക്കുള്ള ഒരു നിർദ്ദേശം നിർദ്ദേശം എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ഞാൻ പറഞ്ഞല്ലോ ഒരു ആത്മഗുരുത്വം എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള പ്രധാന കാര്യങ്ങളിൽ വഴിപാടുകളിൽ അമാവാസി പൂജ, അത് ശനീശ്വരൻ്റെ പിറന്നാളായതുകൊണ്ടും കൂടാതെ കൊണ്ട് പിതൃക്കളെ പ്രീതിപ്പെടുത്തിയാൽ കുടുംബത്തിന് ഐശ്വര്യമുണ്ടാകുന്നത് കൊണ്ട് അത് അനുഭവസ്ഥരുണ്ട്. അതിൽ ഞാൻ തന്നെ അനുഭവസ്ഥയാണ്. നമ്മൾ നമ്മുടെ പിതൃക്കളെ ഓർത്ത് അവർക്ക് വേണ്ടിയിട്ടൊരു അന്നം വെച്ച് നമ്മളത് പറ കാരണം ഇന്നിപ്പോഴും നമുക്കുള്ള പല സൗഭാഗ്യങ്ങളുടെയും മൂല കാരണം അവരൊക്കെയല്ലേ. അവർ ജീവിതത്തിൽ പലതും ത്യജിച്ചതിൻ്റെ ഇതാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന പല സുഖങ്ങളും.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അപ്പോൾ ഇന്നിപ്പോൾ ചിലർ പറയുന്നുണ്ട്, ഞങ്ങൾ കർക്കിടക മാസത്തിൽ ബലിയിട്ടു, അത് കാരണം പിന്നെ ബലി വേണ്ട. പിന്നെ ഞങ്ങൾ വേറെ ആരോടോ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇനി ഞങ്ങൾ പന്ത്രണ്ട് കൊല്ലം ഇട്ട് ഇനി ഇടുകയേ വേണ്ട. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, നമ്മളുടെ പൂർവികരെ നമുക്കൊന്ന് സ്മരിച്ചത് കൊണ്ട് എന്ത് നഷ്ടം വരാനാണ്?
അത് വേണ്ട എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞുകൂടാ. പക്ഷേ ഇത് നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ്. പിതൃപ്രീതിക്ക് വേണ്ടി അന്നത്തെ ദിവസം ഞങ്ങൾ അവിടെ തിലഹോമം നടത്തുന്നുണ്ട്. അതോടൊപ്പം നമ്മൾക്കൊക്കെ അനുഗ്രഹം ഉണ്ടാകാൻ വരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടി സുഹൃതം, നമ്മളുടെ ഐശ്വര്യത്തെ, സർവ്വ ഐശ്വര്യ പൂജ. കാര്യം നമ്മൾ പിതൃക്കളെ പ്രീതിപ്പെടുത്തുന്നു. എന്നിട്ട് നമ്മൾ കാകനൂട്ട്, കാകൻ കാക്കയ്ക്ക് നമ്മൾ കാക്കയ്ക്ക് ഈ അന്നത്തെ ദിവസം നമ്മൾ ഈ പച്ചരിയും നനച്ച എള്ളും കൂടെ കൂടി മിക്സ് ചെയ്ത് എള്ളും അരിയും കൂടെ ചേർത്ത് കാക്കയ്ക്ക് കൊടുക്കുന്നത് വളരെ ഉത്തമമാണെന്ന് ആണ് ഇതിനകത്ത് ഞാൻ കണ്ടിട്ടുള്ളത്.
കാക്കയ്ക്ക് ആഹാരം
അപ്പോൾ അതും വളരെ വിശേഷമാണ്. ശനീശ്വര ജയന്തി ദിനത്തിൽ നമ്മൾ ഉപവസിക്കുന്നത് നല്ലത്. ഉപവസിക്കുക എന്ന് പറഞ്ഞാൽ ഒരു നേരത്തെ ആഹാരം നമ്മൾ മാറ്റുക, അല്ലെന്നുണ്ടെങ്കിൽ ചിലർ രണ്ട് ഒരു നേരം മാത്രം കഴിക്കുക, ചിലർ ഫ്രൂട്ട്സ് കഴിക്കും. അപ്പോൾ ഏതാണോ നമ്മൾക്കുചിതം എന്നുള്ളതിൽ ഒരിക്കലും എന്നുള്ള സങ്കല്പത്തിലാണ് അത് ചെയ്യുന്നത്.
ഒരിക്കലെന്നുള്ള
പിന്നെ ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്. നമ്മൾ വെറുതെ ഒരു നേരത്തെ ആഹാരം ത്യജിച്ചത് കൊണ്ടല്ല, ആ ആഹാരത്തിന് ഏകദേശം എത്ര രൂപ നമുക്കൊരു കോസ്റ്റ് വരും. സപ്പോസ് ഞാൻ ഒരു നേരത്തെ അന്നം, ഇപ്പോൾ ഒരു ഊണിന് എനിക്ക് നൂറ് രൂപ നൂറ്റമ്പത് രൂപയുടെ ഭക്ഷണമാണ് ഒരു ആവറേജ് ആകുന്നതെന്ന് വിചാരിക്കുക. ആ പൈസ ഞാൻ മാറ്റിവെക്കുക. അത് ഏതെങ്കിലും ഒരു സാധുവിന്, ഏതെങ്കിലും ഒരാൾക്ക്, അർഹമായ ഒരാൾക്ക് ഞാനതൊരു ദാനമായിട്ട് കൊടുക്കുന്ന അന്നത്തെ ദിവസം നടത്തുന്ന കറുത്ത വസ്ത്രം ദാനം ചെയ്യുക, അന്നദാനം നടത്തുക.
ദാനമായി.
അതുപോലെ തന്നെ പ്രായമായവരുടെ ഈ ശനിദോഷത്തിൻ്റെ പരിഹാരത്തിന് ഏറ്റവും ഉത്തമമായിട്ട് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് കറുത്ത വസ്ത്രം, എള്ള് ദാനം ചെയ്യുക, എള്ളെണ്ണ നമുക്ക് ദാനം ചെയ്യാം. അതോടൊപ്പം പ്രായമായവരെ മാനിക്കണം, അവരെ അനുസരിക്കണം. വീട്ടിലെ മൂത്തവർ, പ്രായം ചെന്നവർ, മാതാപിതാക്കൾ, ഇവരോടൊക്കെ വളരെ ഉചിതമായ രീതിയിൽ നമ്മൾ പെരുമാറണമെന്നുള്ളത് കമ്പൽസറിയാണ്. ഇത്തരം കാര്യങ്ങൾക്കൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല. ശീലം കൊണ്ട് തന്നെ രോഗം, നമ്മുടെ ഈ പറയുന്ന ദുരിതങ്ങൾ കുറച്ച് നമുക്ക് മാറ്റാൻ പറ്റും.
വെറുതെ വെറുതെ ഒരു വഴിപാട് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ ഇത്തരത്തിലുള്ള ദാനധർമ്മങ്ങളും കൂടെ ചെയ്താൽ മാത്രമേ അതിന് ഫലം ഉണ്ടാവൂ.
അല്ല, ഈ ദാനധർമ്മങ്ങൾ എന്നുള്ളതിൽ നമ്മൾ കർമ്മം ചെയ്യണം. നമ്മുടെ കർമ്മഫലമാണല്ലോ നമ്മൾ അനുഭവിക്കുന്നത്. ഈ കർമ്മഫലം നമ്മൾക്ക് എങ്ങനെയുണ്ടായി? നമ്മളെന്തോ അധർമ്മം അല്ലെങ്കിൽ നമ്മൾ അരുതായ്മകൾ എന്തോ ചെയ്തത് കൊണ്ടാണല്ലോ നമ്മൾക്ക് കർമ്മം ഉണ്ടായത്. ആ കർമ്മം നമുക്ക് ക്ഷയിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പുണ്യം ചെയ്യണം. ഈ പുണ്യം എങ്ങനെ ഉണ്ടാകുമെന്ന് വെച്ചാൽ സൽക്കർമ്മങ്ങൾ ചെയ്യണം, അല്ലേ? ദേഹിക്കു ദേഹത്തിൽ ബന്ധമില്ല, സ്വന്തം ദേഹവുമായൊരു ബന്ധമില്ല, ആത്മാക്കൾ തമ്മിലേ ബന്ധമുള്ളൂ, പരമാത്മാവുമായുള്ള ഒരാത്മബന്ധം. ദേഹവും ദേഹിയും വിട്ടുപോയാൽ ദേഹി ആത്മസ്വരൂപനിൽ ചെന്നു ചേരും. ബ്രഹ്മസ്വരൂപത്തിൽ എത്തുന്നതിനായി സത്കർമ്മങ്ങൾ ചെയ്യണം മർത്യലോകം. നല്ല കർമ്മങ്ങൾ ചെയ്യണം, നല്ലത് ചെയ്യുക, നല്ലത് പറയുക. അതുപോലെ തന്നെ നമ്മൾ അത്യാവശ്യം പാലിക്കേണ്ടത് പരദൂഷണം പറയാതിരിക്കുക, ഒരാളുടെ പിന്നിൽ നിന്ന് നമ്മൾ മോശമായിട്ട് പറയാതിരിക്കുക, ഒരാളെ അപകീർത്തിപ്പെടുത്താതിരിക്കുക. ഞാൻ പറയുന്നത് നമ്മളുടെ വഴികൾ നല്ലതാണെന്ന് ഈശ്വരന് തോന്നിയാൽ നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. എന്നെ എങ്ങനെ ശിക്ഷിക്കാൻ പറ്റും?
തീർച്ചയായും
ഞാൻ ഒരു ന്യായാസനത്തിൻ്റെ മുമ്പിൽ, നീതിപതിയായ ഒരു നീതിദേവൻ്റെ മുമ്പിൽ ഞാൻ വന്ന് നിൽക്കുമ്പോൾ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ എനിക്ക് ധൈര്യമായിട്ട് നിന്നുകൂടി.
തീർച്ചയായും
മാത്രമല്ല, ചിത്രഗുപ്തൻ എന്ന് പറയുന്ന ഒരാൾ നമ്മളിവിടെ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായി അവിടെ എഴുതുന്നുണ്ട്.
എഴുതി നോട്ട് എഴുതി വെക്കുന്നുണ്ട്.
ഒരു പുസ്തകത്തിന് അതിൻ്റെ ബേസിലല്ലേ നമ്മളിത് ചെയ്യുന്നത്, അല്ലാതെ കണ്ട് വെറുതെ ആരെങ്കിലും ഇത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പറയുകയാണ്, നമ്മളോടൊക്കെ പറയുകയാണ്, ഹൈന്ദവ നമ്മുടെ ഒരു വിശ്വാസത്തിൽ പറയുന്നു, ചിത്രഗുപ്തൻ എന്ന് പറയുന്ന ഒരു വ്യക്തി നമുക്കൊരു കണക്ക് പുസ്തകം സൂക്ഷിക്കുന്നു. അവിടെ നമ്മളുടെ ചെയ്തികൾ നല്ലതും ചീത്തയും എല്ലാം അവിടെ കുറിക്കുന്നുണ്ട്,
ശരിതെറ്റ് ശരിതെറ്റുകളെല്ലാം കുറിക്കുന്നുണ്ട്.
എല്ലാം കുറിക്കും. ഈ യേശുക്രിസ്തുവിൻ്റെ ഇടയിൽ കുറേ ശിഷ്യന്മാരൊക്കെ വന്നിട്ട് പറഞ്ഞു, ഗുരു, ഞങ്ങൾ ഇന്നത്തെ ദിവസം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു, രോഗികളെ സൗഖ്യപ്പെടുത്തി, മരിച്ചവരെ ഉയർപ്പിച്ച് ഞങ്ങൾ പല കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതിലൊന്നും അല്ല നിങ്ങൾ സന്തോഷിക്കേണ്ടത്, മറിച്ച് നിങ്ങളുടെ നാമം ജീവൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, അതിൽ നിങ്ങൾ സന്തോഷിക്കുക. അപ്പം നമ്മളുടെ പ്രവൃത്തി ഭൂമിയിൽ നമുക്ക് കിട്ടുന്ന സ്നേഹമോ അംഗീകാരമോ ആദരവോ അല്ല, മറിച്ച് നീ ചെയ്ത സൽക്കർമ്മങ്ങൾ എൻ്റെ പുസ്തകത്തിൽ അവിടെ ഡോക്യുമെൻ്റ് ചെയ്യുന്നുണ്ട്, അതിൽ നീ സന്തോഷിക്കുക.
എന്തായാലും ഈ ശനീശ്വര ജയന്തിക്ക് എല്ലാവർക്കും അത്തരം നന്മ നന്മയുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത് അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ.
ഈ ഈ ശനീശ്വര ജയന്തിയുടെ അന്നത്തെ ദിവസം ഞങ്ങൾ നടത്തുന്ന ഈ അമാവാസിയുമായിട്ട് പിതൃപ്രീതിക്കും നമ്മളുടെ നമുക്കുള്ള ക്ഷേമ ഐശ്വര്യ അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ അമാവാസി പൂജ, ഈ അമാവാസി മാത്രമല്ല തുടർന്നുള്ള എല്ലാ മാസത്തിലും ഈ അമാവാസി പ്രത്യേകമായിട്ട് ഇത്തരത്തിൽ നമ്മൾ ഇവിടെ നമ്മൾക്ക് പൂജ ഉണ്ടായിരിക്കും. അത് പിതൃപ്രീതിക്കും നമ്മുടെ കുടുംബ ഐശ്വര്യത്തിനും സന്താനങ്ങളുടെ ശ്രേയസിനും ഐശ്വര്യത്തിനും വേണ്ടി തീർച്ചയായിട്ടും അത് എല്ലാ മാസവും നമുക്ക് ക്ഷേത്രത്തിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
അമ്മ, ശനീശ്വര ജയന്തിയുടെ പ്രത്യേകതയും അന്ന് എന്താണ് കൂടുതൽ നമുക്ക് ഒരു കൂടുതലായിട്ട് ഭക്തർക്ക് എന്താണ് കിട്ടാൻ?
ഈ ശനീശ്വര ജയന്തിയുടെ പ്രത്യേകത ഞാൻ ഓൾറെഡി പറഞ്ഞു. എന്താണെങ്കിലും എല്ലാവിധ അനുഗ്രഹങ്ങളും അത് അന്നത്തെ ദിവസം വിശേഷമാണ്. അതിൽ പക്ഷേ അന്നത്തെ ദിവസം ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച്, ഇത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ആത്മഗുരുത്വം എന്ന് പറയുന്നത് അത് വിശദീകരിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എൻ്റെ ആത്മാവിൻ്റെ ഗുരുത്വം ഗുരുത്വം എന്നോട് സംസാരിക്കുന്നു എന്ന് ഞാൻ പറയുന്നത് ആ നിർദ്ദേശമനുസരിച്ച് ശനീശ്വര ജയന്തിയുടെ അന്നത്തെ ദിവസം പങ്കെടുക്കുന്നവർക്ക് വളരെ രഹസ്യമായ ഒരു മന്ത്രം ഭഗവാൻ തന്നെ നമുക്ക് തന്നതാണ്. അത് ഈ സിദ്ധരുടെ അതിൽ നിന്ന് ഉള്ള ഒരു മന്ത്രമാണ്. അത് വളരെ റിസൾട്ട് കിട്ടുന്ന ഒരു മന്ത്രം നേരിട്ട് ആര് വരുന്നു വരുന്നവർക്ക് തീർച്ചയായിട്ടും ആ മന്ത്രം ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കുകയും
അത് ദേവന്റെ നടയിൽ വെച്ചിട്ടാണോ?
ദേവൻ്റെ നടയിൽ വെച്ച് ആ മന്ത്രം ഞാനത് അവർക്കൊരു ഗിഫ്റ്റായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കും. അതവർ പറയുന്ന ഇത്ര ദിവസം അതിനൊരു ഇതുണ്ട്, നമ്മൾ ആ സമയമനുസരിച്ച് ഇത്ര ഒരു, അതായത് ഒരു നൂറ്റിയെട്ട് തവണ അല്ലെന്നുണ്ടെങ്കിൽ ആയിരത്തിയെട്ട് എന്താണ് എത്ര സമയം ഏത് സമയത്താണ് ആ ഒരു അനുഷ്ഠാനം അത് തീർച്ചയായിട്ടും അവർക്ക് കൊടുക്കും. അത് ഇത്ര ദിവസം, ചിലപ്പോൾ എട്ട് ദിവസം കൊണ്ടാവാം, ചിലപ്പോൾ ഒരു മണ്ഡലം നാൽപ്പത്തിയെട്ട് ദിവസമാകാം. അവർ നിശ്ചിത സമയത്തിനുള്ളിൽ അവരെന്ത് കാര്യമാണോ ആഗ്രഹിക്കുന്ന ആ കാര്യത്തിന് പൂർത്തീകരണം ഉണ്ടാകും. അത് ആ ആ
അത് ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ, ഈ പറഞ്ഞ നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക അല്ലെങ്കിൽ ആയിരത്തെട്ട് പ്രാവശ്യം ജപിച്ചു കഴിഞ്ഞാൽ അവർ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കും, ഉറപ്പാണേ.
നടക്കും. അത് ഉറപ്പാണ്. ഉറപ്പെന്ന് പറഞ്ഞാൽ അനുഭവസ്ഥയാണ്. അനുഭവം ഉള്ളത് കൊണ്ടാണല്ലോ എനിക്ക് ഇത്രയും ശക്തമായിട്ട് പറയാൻ പറ്റുന്നത്.